സലാം Game Corner പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും വന്നേക്കണം നമ്മുടെ minerealmന്റെ അടുത്ത എപ്പിസോഡായിട്ട്. യെസ് ഗൈസ്, നമ്മൾ വീണ്ടും വന്നേക്കണം minerealmന്റെ അടുത്ത എപ്പിസോഡ്. അപ്പോൾ വീഡിയോ നല്ല ലൈക്ക് ചെയ്ത് സബ് ചെയ്യാം. അപ്പോൾ നേരെ വീഡിയോ തൊട്ടാണ് പറയുന്നുണ്ട്, നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഇതുണ്ടോ? അപ്പോൾ 3 2 1. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തെന്ന് തോന്നണോ? ബോണസ് എന്തെങ്കിലും നോക്കാം. അപ്പോൾ ഗൈസ്, നമുക്കാണെങ്കിൽ ഒരു മോബ് ഫാം സെറ്റ് ചെയ്യണം ഗൈസ്. പിന്നെ നമുക്കാണെങ്കിൽ ഒരു ചെറിയ സ്വീറ്റ് ബെറീന്റെ ഫാം ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണം. പിന്നെ നമുക്കാണെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്റെ പേരുണ്ടല്ലോ, ഒരു ബോർഡ് ഉണ്ടാക്കി അതിൽ എഴുതി വെക്കണം ഗൈസ്. അപ്പോൾ നിങ്ങളുടെ പേരൊക്കെ താഴെ കമൻറ്റ് ചെയ്യാം. നമ്മളാണെങ്കിൽ അതിൽ എഴുതി വെക്കുന്നതാണ് ഗൈസ്. ഈ വീഡിയോ എടുക്കുന്നുണ്ടാവില്ല ഗൈസ്. ബ്രോയുടെ ചാനലിലാണെങ്കിൽ 100 99 100ആയിട്ട് രണ്ട് സ്പെഷ്യൽ വീഡിയോ ഇടുന്നുണ്ട് ഗൈസ്. അതുകൊണ്ട് ഈ വീഡിയോ ഒന്നും ബ്രോയുടെ വീഡിയോയിൽ കാണില്ല ഗൈസ്. ഓരോ അപ്ഗ്രേഡ് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, നമ്മളാണ് ഇവിടെ ഒരു ബോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇതിൽ കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മളെ എന്താ പറയാ, നമ്മളെ ഡീപ് സ്ലേറ്റ് ഇതിലിട്ടിട്ടുണ്ട്. നമുക്കിതിൽ ഓരോ സാധനങ്ങൾ ഇടാൻ പറ്റും. അയ്യോ പൊട്ടിപ്പോയി. നമുക്കാണ് ഇനി പുറത്തോട്ട് പോയി. നമ്മളിവിടെ കുറച്ച് ചെസ്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബോട്ടും അതേപോലെ തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നിങ്ങൾക്കൊരു സാധനം കാണാനുണ്ടോ ഗൈസ്? നമ്മളെ നെതർ പോർട്ടൽ റെഡി ആയിട്ട് ഗൈസ്. ഇതുണ്ടോ, നമ്മളെ നെതർ പോർട്ടൽ അവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ബെഡും സെറ്റ് ആക്കിയിട്ടുണ്ട്. താഴോട്ട് ഇവിടെ സ്മെല്ലാത്ത് നിൽക്കുന്നുണ്ട്. ഇതൊന്നും തുറക്കുന്നില്ല. ഇതുണ്ടോ ഗൈസ്, നമ്മളിവിടെ നെതർ പോർട്ടൽ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതെന്തൊക്കെ ബഗ്ഗടിച്ച് പോയതാ. നെതർ പോർട്ടലിന്റെ സംഭവം കാണുന്നില്ല ഗൈസ്, എന്താന്ന് എനിക്കറിയില്ല. നമ്മൾ പിന്നെ നമ്മുടെ ബോട്ടൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ ഇതുണ്ടല്ലോ ഗൈസ്, ഈ സംഭവം ഇവിടെ നമ്മൾ ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഫാമൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ഇപ്പൊ ഇവിടെ നമ്മൾ ഷുഗർ കെയിൻ ഫാമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ വീറ്റ് ഫാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ട് ചെസ്റ്റും വെച്ചിട്ടുണ്ട് ഗൈസ്. ഇതാണ് സ്വീറ്റ് ബെറി. ഇതിൻ്റെ അതാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതുണ്ടോ സ്വീറ്റ് ബെറി ഉണ്ട് ഇതിന്. നമ്മളാണ് ഇവിടെ നമ്മളിതുണ്ട് ഷുഗർ കെയിൻ ഫാം. ഇവിടെ സോംബി നിൽക്കുന്നുണ്ട് ഗൈസ്. പിന്നെ നമ്മളിത് ഇവിടെ ഉണ്ട് ഗൈസ്, വീറ്റ് ഫാം ഇവിടെ സെറ്റ് ചെയ്ത്. ഇതൊന്നും ലോഡായിട്ടില്ലല്ലോ, ഞാനൊന്ന് ഇറങ്ങി കയറണ്ടായിരുന്നു ഗൈസ്. ഫസ്റ്റ് കൊള നമ്മളെ മോബ് ഫാം സെറ്റ് ചെയ്യട്ടെ ഗൈസ്. നമ്മളതിനുള്ള വേണ്ട റിസോഴ്സ് ഗ്യാദർ ചെയ്തിട്ടുണ്ട്. ഇത്ര മതിയെന്നറിയില്ല ഗൈസ്. 24 ബ്ലോക്ക്, 24 23 ബ്ലോക്ക് നമ്മള് മേലോട്ട് ബിൽഡ് ചെയ്യുന്നേ. പിന്നെ ഗൈസ് നമ്മളിവിടെ വാളൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്. നമ്മളെ ഈ വെള്ളത്തിലാണ് കേട്ടോ മോബ് ഫാം സെറ്റ് ചെയ്യുന്നത്. നല്ല എഫിഷ്യൻ്റ് ആയി വർക്ക് ആയിക്കോളും, മോബൊന്നും സ്പോൺ ആവില്ല.
അങ്ങനെ അപ്പൊ നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെ വേറെ ആള് ബേസ് വെച്ചിട്ടുണ്ട്. നമ്മളാണ് വെള്ളത്തിന്റെ അടിയിലേക്ക് പോയിട്ടൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കണം ഗൈസ്. ഒരു ബ്ലോക്ക് കൊണ്ട് വെച്ചിട്ട് നമുക്ക് പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയേക്കാം. ഇവിടെ ആവും നമ്മളെ മോബ് ഫാം വരാൻ പോണത്. 4 ബ്ലോക്കുള്ള ഒരു പ്ലാറ്റ്ഫോം അങ്ങ് ഉണ്ടാക്കിയേക്കാം. അതിന്റെ ഇടയിൽ മഴ ഈ സെർവറിൽ എപ്പം നോക്കിയാലും മഴയാണ് ഗൈസ്. എന്താന്ന് എനിക്കറിയില്ല. നമ്മൾ പ്ലാറ്റ്ഫോം ഉണ്ടാക്കാം. 9 ബ്ലോക്ക് വെച്ച് പ്ലാറ്റ്ഫോം ഉണ്ടാക്കാം. നമ്മളൊന്ന് പ്ലാറ്റ്ഫോം അങ്ങ് ഉണ്ടാക്കി കുറച്ചും കൂടി വലുതാക്കണം ഗൈസ്. നമ്മൾ ബിൽഡ് ചെയ്ത് തുടങ്ങുകയാണ്. അപ്പൊ അതിന്റെ ഉണ്ടാക്കുന്നതിന്റെ ചെറിയ ടൈം ലാപ്സ് കണ്ടു. ഫാമിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ കാണിച്ചുതരാം. കണ്ടോ ഗൈസ്, നമ്മളെ മോബ് ഫാമിന്റെ വർക്ക് കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടൊക്കെ ഒന്നും കൂടി റെഡി ആക്കണ്ട ഗൈസ്. ഇതൊക്കെ നമ്മൾ അടുത്ത എപ്പിസോഡിൽ ഡീറ്റെയിൽ ചെയ്യുന്നതാണ്. ഇത് ഈ പാത്തൊക്കെ റെഡി ആക്കണ്ടേ. നമ്മള് നെയിം ഉണ്ട്, സബ്സ്ക്രൈബേഴ്സിന് നെയിം എഴുതിക്കണ ഒരു ബോർഡ് അങ്ങനെ ഉണ്ടാക്കിയേക്കാം. പോകുന്ന സ്ഥലമാണ് നമ്മളെ വീടിന്റെ ബാക്ക് വശമാണ് ഗൈസ്. അവിടെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. നദീ കൂടെ ഇങ്ങനെ കയറി ചെന്ന് നമ്മുടെ ഈ അപ്പുറത്ത് കൂടെ പോണം ഗൈസ്. ഇതിലൂടെ അങ്ങോട്ട് പോണം. കണ്ടോ, നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ വെറുതെ കിടക്കുകയാണ്, ഒരു പണിയില്ല. നമ്മൾ ഇവിടുന്ന് ഒരു പില്ലർ ഉണ്ടാക്കി, ഇവിടുന്ന് ഒരു പില്ലർ ഉണ്ടാക്കി, ഇത് രണ്ട് യോജിപ്പിച്ചിട്ട് എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ പ്ലാങ്ക് വെച്ച് നിരത്തും ഗൈസ്. അതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് വേണം, എന്താ പിന്നെ പേര്, സൈൻ ബോർഡ് വേണമെങ്കിൽ സൈൻ ബോർഡ്. അപ്പൊ നമുക്ക് സൈൻ ബോർഡ് അങ്ങ് ക്രാഫ്റ്റ് ചെയ്തേക്കാം. സ്റ്റിക്ക് വേണം, സ്റ്റിക്ക്. അപ്പൊ ഈ നിങ്ങളുടെ നെയിമൊന്ന് താഴെ കമന്റ് ചെയ്യാൻ വെക്കണ്ടേ. അപ്പൊ ഞങ്ങൾ അവിടെ പേര് വെക്കുന്നതാണ്. ഒരു അത്രയൊക്കെ മതിയോ, അത്രയൊക്കെ മതി. തികഞ്ഞില്ലെങ്കിൽ പിന്നെ ഉണ്ടാക്കേണ്ടി വരും. ആക്കണ. അപ്പൊ ഇത് ഉണ്ടാക്കുന്നതിന്റെ ചെറിയ ടൈം ലാപ്സ് കണ്ടു.
നമ്മളെ സ്കൈം ബോർഡ് പോയി ഗൈസ്. ഒരു സ്കെൽട്ടൺ വന്ന് കൊന്നേരം നമ്മളെ. ഇനി ഒന്നും കൂടെ ഉണ്ടാക്കണം. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ പ്ലേസ് ചെയ്യാം. ബ്രോക്ക് കിട്ടിയത്. ഇത് രണ്ട് മാച്ചായി പോണ്ട് ഗൈസ്. ആ കുറച്ചെണ്ണം കിട്ടി. ആ ഇതുകൊണ്ട് ഫുള്ളാക്കാം. ഇത് മറ്റേത് വെക്ക് ഗൈസ്, വേറെ. അപ്പൊ നമ്മൾ ഇത് തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെ പേരൊക്കെ ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യ്, ഞങ്ങളിവിടെ എഴുതിക്കുന്നതാണ്. ഇത് ബിൽഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കുറച്ച് ഡീറ്റെയിലിംഗ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. മേലെ എന്താ ഇവിടെ എഴുതിച്ചേ? മേലെ ബ്രോ എഴുതിച്ചിട്ടുണ്ട്, എന്താ കാണുന്നില്ല. അപ്പൊ നിങ്ങളെ പേര് മറക്കാതെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണ്ട. ഇതില് നിങ്ങളെ പേര് എന്തായിരിക്കും ഗൈസ്? നമ്മളെ ഇനി അടുത്ത കോളെ നമുക്ക് നമ്മളെ ബെറി ഫാം ഉണ്ട്, സ്വീറ്റ് ബെറി ഫാം ഒക്കെ ഉണ്ട്, വലുതാക്കിയേക്കാം. ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണം ഗൈസ്. അതിന്റെ മേലെ സ്ലാബ് ഒന്ന് വെച്ചേക്കണം, അതാണ് ഇതാക്കണേ. അപ്പൊ അതിന്റെ ചെറിയ ഡയഗ്നോസ് ഉണ്ട്. ചെറി ഫാം ഇവിടെ ബിൽഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചെറി ഫാം ബിൽഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള ചെറി പെടുന്ന ഒന്ന് ഇങ്ങനെ എടുത്താൽ മതി, ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. കിട്ടുന്ന നമ്മുടെ ഡാമേജ് കിട്ടുന്ന ഒരു പേടിയും പേടിക്കണ്ട. ഇവിടെ നിന്ന് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഡാമേജ് കിട്ടിക്കൊണ്ടേയിരിക്കും. വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ സബ് ചെയ്യാം. അപ്പോൾ ഇതിൽ നല്ല വീഡിയോസ് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതിലേക്കും ബൈ ഗൈസ്.